കായംകുളത്ത് സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മ ഇന്ത്യയെ വീണ്ടെടുക്കാൻ എന്ന പേരിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. ജോൺ ബ്രിട്ടാസ് MP ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മ ഇന്ത്യയെ വീണ്ടെടുക്കാൻ എന്ന പേരിൽ സാംസ്കാരിക സംഗമം കായംകുളത്ത് സംഘടിപ്പിച്ചു. ജോൺ ബ്രിട്ടാസ് MP പരിപാടി ഉദ്ഘാടനം ചെയ്തു. വർഗീയതയെ ചെറുക്കാൻ ആർജവത്തോടെ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ശക്തി കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയണമെന്ന് ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഒരഭിപ്രായം പോലും പറയാതെ ഇറങ്ങിപ്പോയവരാണ് കേരളത്തിലെ UDF എംപിമാർ. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ മുൻ മുഖ്യമന്ത്രിയടക്കം നേതാക്കൾ കൂട്ടത്തോട് BJPയിൽ ചേർന്ന മറ്റൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ആലപ്പുഴയിൽ മത്സരിക്കുന്ന KC Venugopal Congress സംഘടനാ ചുമതല വഹിക്കുമ്പോഴാണ് BJPയിലേക്ക് നേതാക്കളുടെ കൂട്ട ഒഴുക്കുണ്ടായതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
പ്രകടന പത്രിക പുറത്തിറക്കിയുണ്ട്. പ്രധാനമന്ത്രി പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് വലിയ നേട്ടങ്ങൾ കൊയ്തു. എന്താണ് നേട്ടം? ഒന്ന്, രാമക്ഷേത്രം നിർമ്മിച്ചു. രണ്ട്, ദേശീയ പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ പാസാക്കി. മൂന്ന്, ജമ്മു കാശ്മീരിനെ സംസ്ഥാന പദവിയിൽ നിന്ന് ഒരു കേന്ദ്രഭരണ പ്രദേശമായി ഞങ്ങൾ മാറ്റിയെടുത്തു. അവർക്കുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. ഇനി അടുത്ത ഘട്ടം ഞങ്ങൾ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും, യൂണിഫോം സിവിൽ കോഡ്. ഇതാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. യഥാർത്ഥത്തിൽ ഈ ദേശീയ പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട 2019-ലെ ചില പരാമർശങ്ങൾ ഇക്കുറി ആവർത്തിച്ചില്ലെങ്കിലും CAA നടപ്പിലാക്കി എന്നതിന്റെ അർത്ഥം ഇനി വരാൻ പോകുന്നത് ദേശീയ പൗരത്വ രജിസ്റ്ററാണ്. ഞാൻ ഈ ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ ചില സ്വഭാവങ്ങൾ ഒന്ന് പരിശോധിച്ചു നോക്കി. അസമിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കി. അസമിൽ എത്ര പേരാ പുറത്തായെന്നറിയോ മാഷെ? എത്ര പേരാ പുറത്തായത്? 19 ലക്ഷം പേർ പുറത്തായി. 19 ലക്ഷം പേർ പുറത്തായപ്പോൾ 19 ലക്ഷം പേർ ഒരു സുപ്രഭാതത്തിൽ പൗരന്മാരല്ലാതായി മാറി. ആ 19 ലക്ഷം പേരിൽ 14.5 ലക്ഷം പേർ ഹിന്ദുക്കൾ, 4.5 ലക്ഷത്തോളം പേർ മുസ്ലിങ്ങൾ. അപ്പൊ ഞാൻ ആഭ്യന്തര വകുപ്പിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ഒരു കമ്മിറ്റി മീറ്റിംഗിൽ വന്നപ്പോ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അപ്പൊ അദ്ദേഹം പറഞ്ഞു, പുറത്തായ ഹിന്ദുക്കൾക്ക് CAA പ്രകാരം പൗരത്വത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ശരിയാണ് മോളെ ഞാൻ പറഞ്ഞു? ആ കുട്ടി നന്നായി പഠിച്ചു വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. എന്താ നിന്റെ പേര്? നിവേദിത. കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ആണോ? ആ. അപ്പം ഈ മോഡി സർക്കാർ പാസാക്കിയ 3 ക്രിമിനൽ നിയമങ്ങളുടെ പേരെന്ന് പറഞ്ഞാൽ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി പറഞ്ഞു, ഈ CrPC, IPC, Evidence Act ഒക്കെ മാറ്റിയിട്ട് നിങ്ങൾ കൊണ്ടുവന്ന ഈ കുന്ത്രാണ്ടത്തിന്റെ പേര് പോലും എനിക്കറിയില്ല.
യോഗത്തിൽ പത്തിയൂർ ശ്രീകുമാർ അധ്യക്ഷനായി. Doctor Vallikkavu Mohandas, Kasim Irikkur, Ramapuram Chandrababu, doctor Cheravally Sasi, doctor K Krishnadas, Premjith Kayamkulam, doctor TR Manoj, K Harikumar എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.